ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചട്ടിപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ചട്ടിപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ മാവ് കുഴക്കണ്ട, പിന്നെ ദോശ ഇട്ടെടുക്കണ്ട, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിനൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ഏതായാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. എണ്ണ ചൂടായി വരുമ്പോൾ ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വാട്ടിയെടുക്കണം. ഈ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഇത് വാട്ടിയെടുക്കാം. അങ്ങനെ ഇതാ ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ ഇതാ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളിയും കൂടി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. തക്കാളി ഒരു പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അധികം ചേർത്ത് കൊടുത്താൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഇപ്പോൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു മസാലക്ക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വേവിച്ചത് ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുക. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അടുത്തായിട്ട് ഇതാ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ അതേ അളവ് തന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 കപ്പ് വെള്ളത്തിന് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട വേണമെങ്കിൽ നമുക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ നല്ലൊരു സോഫ്റ്റ് കൂടുതലായിട്ടുണ്ടാവും. നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് പകരം പാല് ചേർത്തിട്ട് ഇത് അടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക.
അങ്ങനെ ഇതാ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കണം. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഏറ്റവും കുറഞ്ഞ തീയിൽ തന്നെ ഇത് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അടിച്ച് വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഭാഗം ഈ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഇതുപോലെ ഇട്ട് കൊടുക്കുക. മസാല ഇങ്ങനെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ബാറ്ററില്ലേ അതിൻ്റെ മേലായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ ഒരു മസാലേൻ്റെ കൂടെ വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇതാ ബാക്കിയുള്ള ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ള് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. അതൊന്നും ഈ മല്ലിച്ചപ്പും ചില്ലി ഫ്ലേക്സൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാണാനൊരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ ഇതാ ഇപ്പോൾ ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നന്നായി ഡ്രൈ ആയി വന്നാൽ ഇത് റെഡി ആയിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് വെടിവെച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് ചൂടാക്കി എടുക്കണം. എന്നാൽ ആ ഭാഗം നന്നായി ഒന്ന് വെന്ത് കിട്ടും. അങ്ങനെ നമ്മൾ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ കാണാൻ നല്ല ഭംഗിയുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിലൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കഴിക്കുകയും ചെയ്യാം. ഓവറായിട്ടൊന്നും ചേർക്കുന്നില്ലല്ലോ. ഈ ചിക്കന് പകരം പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. ചിക്കൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ മാവ് കുഴച്ചിട്ടും പിന്നെ ദോശ ഇട്ടെടുത്തിട്ടൊന്നും സമയം പോകേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി വെക്കുക. നോമ്പിൻ്റെ സമയത്തെല്ലാം നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ പണിയും എളുപ്പമായിരിക്കും, നല്ല ഹെൽത്തി ആയിരിക്കും.